sabarimala യിലെ ദ്വാരപാലക ശില്പവും സ്വർണ്ണപ്പാളികളും വിവാദമായ സാഹചര്യത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയും യോഗദണ്ഡും ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം സ്വർണം പൂശാൻ കൊണ്ടുപോയതിലെ ദുരൂഹത വീണ്ടും ചർച്ചയാകുന്നു. ശ്രീകോവിലിൽ നിന്നും കൊണ്ടുപോയ യോഗദണ്ഡും രുദ്രാക്ഷമാലയും തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നതെന്ന കാര്യത്തിലാണ് സംശയം വരുന്നത്. ദേവസ്വം ബോർഡിന്റെ അറിവോടെ കൊണ്ടുപോയവ തിരിച്ചെത്തിച്ചപ്പോൾ പരിശോധിച്ച് സ്ഥിരീകരിച്ചതായും രേഖകളില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാല തന്നെയാണോ ഇപ്പോഴുള്ളത് എന്ന സംശയം പ്രകടിപ്പിച്ച് ഭക്തരും. ശ്രീകോവിലിനുള്ളിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയിൽ സ്വർണം കെട്ടണമെന്നും യോഗദണ്ഡിൽ സ്വർണം പൂശണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലാണ് ദേവസ്വം ബോർഡ് ഒരു ആഗ്രഹം പറഞ്ഞത്. മാസപൂജ കഴിഞ്ഞ് നടയടച്ചപ്പോൾ രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാനായി കൊണ്ടുപോവുകയായിരുന്നു. അടുത്ത നട തുറക്കുന്നതിന് മുൻപ് തിരിച്ചെത്തിച്ചതായിട്ടാണ് ബോർഡ് അധികൃതർ ജീവനക്കാരെ അറിയിച്ചത്. എവിടെ കൊണ്ടുപോയാണ് സ്വർണം പൂശിയതെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ അണിഞ്ഞിരുന്ന മാലയിലെ ഒരു രുദ്രാക്ഷം ലഭിക്കുന്നത് പോലും അതീവ അനുഗ്രഹമായാണ് ഭക്തർ കാണുന്നത്. ഇത് രണ്ടും കൊണ്ടുപോകുന്നതിന് മുൻപും തിരിച്ചു കൊണ്ടുവന്ന ശേഷവും ആരെയും കാണിച്ച് സ്ഥിരീകരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ആ ദുരൂഹതയാണിപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്തെന്ന ആരോപണം ശക്തമായി ഉയരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നവീകരണത്തിന് കൊണ്ടുപോയ പാളിയല്ല തിരികെ കൊണ്ടുവന്നതെന്നാണ് വെളിപ്പെടുത്തൽ. തൂക്കത്തിൽ കുറവുണ്ടായതിലും അളവിൽ വ്യത്യാസം വന്നതിലും കാരണം ഇതാണെന്നും ചിത്രങ്ങൾ പരിശോധിച്ചാൽ തട്ടിപ്പ് വ്യക്തമാകുമെന്നും തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ പറഞ്ഞു. sabarimala യിൽ പഞ്ചലോക വിഗ്രഹം നിർമ്മിച്ചത് തട്ടാവിള കുടുംബമാണ്. ചെമ്പിൽ തങ്കപ്പാളി ഒട്ടിച്ചിരിക്കുന്ന രീതിയിലാണ് വിജയ് മല്യ സ്പോൺസർ ചെയ്തത്. അതല്ല തിരികെ വന്നിരിക്കുന്നത്. അതിന്റെ മോൾഡ് എടുത്ത് മറ്റൊന്ന് ഉണ്ടാക്കിയിരിക്കുകയാണ്. തങ്കത്തിനു വേണ്ടിയല്ല പാളികൾ തട്ടിയെടുത്തിരിക്കുന്നത്. ഇത് അയ്യപ്പന്റെ മുന്നിൽ വർഷങ്ങളോളം ഇരുന്നതാണ്. ഈ പാളികൾ കൈവശം വെച്ചാൽ വലിയ ഐശ്വര്യം വരും എന്ന് പറഞ്ഞ് കോടികൾക്ക് വിൽക്കാം. ഇവിടെ നടന്നിരിക്കുന്നത് വിശ്വാസ കച്ചവടമാണ്. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്ന് മഹേഷ് പണിക്കർ പറഞ്ഞിരുന്നു. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠം കാണാതായ സംഭവത്തിലെ അന്വേഷണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് നീളുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലാണ് ചെമ്പ് പാളികൾക്ക് സ്വർണം പൂശിയത്. ആ കാലത്തു തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചിരുന്നു. ഇവ ജീവനക്കാരനായ കോട്ടയം ആനിക്കാട് സ്വദേശി വാസുദേവൻ വഴി sabarimala യിലേക്ക് എത്തിച്ചെങ്കിലും അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. പിന്നീട് എവിടെയാണ് എന്നത് അറിയില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത്. വാസുദേവൻ തന്നെ ഇത് സൂക്ഷിക്കുകയായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി വിവാദം വന്നതോടെ സഹോദരി മിനി ദേവിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് വിവരം. പീഠങ്ങൾ മഹസറിലോ റൂമിലോ ഇല്ലാതായതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സംശയമുന നീണ്ടു. സന്നിധാനത്ത് പൂജാരിമാരെ സഹായിക്കാനാണ് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ എത്തിയത്.